ഹായ്, നമസ്കാരം. നമ്മൾ ഇന്നിവിടെ നോക്കുവാനായിട്ട് പോകുന്ന റീഡിങ് ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്ക് നല്ലതിനാണോ അല്ലയോ എന്നുള്ളൊരു കണ്ടെത്തലാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം ഈ ഒരു റീഡിംഗ് കാണുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്ക് നല്ലതിനാണോ അല്ലയോ എന്നുള്ളത്. എന്താണ് ഈ ഒരു സമയത്ത് യൂണിവേഴ്സിന് നിങ്ങളോട് പറയുവാനായിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. എന്താണ് നിങ്ങളോട് യൂണിവേഴ്സിന് പറയുവാനായിട്ടുള്ളത്? ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്ക് നല്ലതിനാണോ അല്ലയോ? ആദ്യം തന്നെ നമുക്കിവിടെ സെവൻ ഓഫ് സോർഡ്സിൻ്റെ എനർജിയാണ് കിട്ടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ ചെറിയ രീതിയിലുള്ള എന്തോ ഒരു ചീറ്റിംഗ് എവർ നിങ്ങൾക്കെതിരെ ചെയ്യുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടി ഗൗരവമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. എന്തൊക്കെയോ കാര്യങ്ങൾ ഇവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണ്. അതുപോലെ തന്നെ നമുക്കിവിടെ വേൾഡ് കാർഡും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വരേണ്ടി ഇരുന്ന ഒരു ബന്ധമാണ്. അതുപോലെ തന്നെ ഇതൊരു ട്വിൻ ഫ്ലെയിമോ സോൾമേറ്റോ കണക്ഷൻ അല്ല എന്ന് കാണിക്കുന്നുണ്ട്. ഇതൊരു കാർമിക് കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു ബന്ധം അതിൻ്റെ അവസാന സ്റ്റേജിലോട്ട് പോകുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ചില പാഠങ്ങൾ പഠിപ്പിക്കുവാനായിട്ട് വന്നൊരു ബന്ധമായിട്ടാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ ഇതിനോടകം തന്നെ ഈ ഒരു വ്യക്തിയിൽ നിന്നും ഒരുപാട് വേദനകൾ നേരിട്ട ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളെന്നും ഉള്ളൊരു സൂചന നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഡെത്തും കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ ഒരു ട്രാൻസ്ഫർമേഷൻ അത് നിങ്ങൾക്കും ആവശ്യമുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ, അതായത് ഒരു കാര്യം അവസാനിച്ച് പുതിയ കാര്യം, ഡെത്ത് എന്ന് പറയുമ്പോൾ ഒരു കാര്യം അവസാനിച്ച് പുതിയ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു സൂചനയാണ് നൽകുന്നത്. അതായത് ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്ക് അവസാനിച്ച ശേഷം പുതിയ ചില നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കിവിടെ ഏസ് ഓഫ് പെന്റക്കിൾസും കിട്ടിയിട്ടുണ്ട്. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു ഏസ് ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ എന്തൊക്കെയോ അവസരങ്ങൾ, എന്തൊക്കെയോ ഓഫറുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയുടെ എനർജി മൂലം പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ ബ്ലോക്കായി പോയെന്നാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്കിവിടെ കിങ് ഓഫ് സോർഡ്സിൻ്റെ എനർജിയും കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ അതിർവരമ്പ് വെക്കുക, ഒരു ബൗണ്ടറി വെക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരു വ്യക്തിയെ നിങ്ങൾ അന്ധമായി വിശ്വസിക്കരുതെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാറി നിന്ന് നിരീക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക, സെൽഫ് ലവ് ചെയ്യുവാനായിട്ട് പറയുന്നുണ്ട്. നിങ്ങളിൽ പലരും ഈ ഒരു സമയത്ത് നിങ്ങളെ സ്നേഹിക്കാതെ അതിലുപരി നിങ്ങളുടെ എനർജി മുഴുവൻ മറ്റൊരു വ്യക്തിയിലേക്ക് കൊടുക്കുന്നതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
മജീഷ്യൻ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു വ്യക്തി ഒരു തേർഡ് പാർട്ടി എനർജിയൊക്കെ കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിക്ക് മറ്റാരെങ്കിലുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കണക്ഷനൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു എനർജിയും കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഏസ് ഓഫ് വൺസ് ആണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ഇതിനായിട്ടൊരു നടപടി എടുക്കുക. ഇനി ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ സ്റ്റക്കായി പോകരുത്, മുന്നോട്ട് പോവുക. ഈ ഒരു ബന്ധത്തിൽ ഒരു ആക്ഷൻ എടുക്കുവാനായിട്ട് നിങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു സമയത്ത് കണ്ണടച്ച് ആരെയും വിശ്വസിക്കാതിരിക്കുക. അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി ഒന്ന് എന്താണെന്ന് മനസ്സിലാക്കി മാത്രം മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് നല്ലൊരു ബന്ധമായിട്ട് കാണിക്കുന്നില്ല. നമുക്ക് വീണ്ടും ഇവിടെ ടവർ കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു കാര്യം, ഈ ഒരു ബന്ധം ദൈവം തന്നെ ഇടപെടുമെന്ന് കാണിക്കുന്നുണ്ട്. സത്യങ്ങൾ പുറത്തു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായ സത്യങ്ങൾ തിരിച്ചറിയുന്നതിലൂടെ നിങ്ങൾക്ക് ചില വേദനകൾ വരാൻ സാധ്യതയുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു വേദനയെന്ന് പറയുമ്പോൾ ഈ ഒരു വേദനയിലൂടെ മാത്രമേ നിങ്ങൾക്ക് പുതിയ നല്ലൊരു തുടക്കം ഉണ്ടാകൂ എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് മനസ്സിലാക്കി തരുന്നത്. അത് ദൈവമായിട്ട് തന്നെ ഉണ്ടാക്കുന്ന ഒരു ടവർ എനർജി, ദൈവമായിട്ട് തന്നെ ഉണ്ടാക്കുന്ന ഒരു കുലുക്കമായിട്ടാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഉറക്കമില്ല എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു വ്യക്തിയെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ വളരെയധികം ഉത്കണ്ഠയിലാണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് നോക്കുവാനായിട്ടും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നല്ല രീതിയിൽ ഉറങ്ങുക, നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക, ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ നല്ലൊരു എനർജി ആയിട്ട് കാണിക്കുന്നില്ല. ടെൻ ഓഫ് വൺസ് ഒക്കെയാണ് കിട്ടുന്നത്. ഒരു ഭാരമായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ഭാരത്തെ നിങ്ങളൊന്ന് പുറത്തിറക്കുവാനായിട്ട് ശ്രമിക്കുക. കാരണം ഇത് നിങ്ങൾക്ക് നല്ല കാര്യങ്ങളൊന്നും കൊണ്ടുവരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഇതൊരു അനാവശ്യമായ ഒരു ബന്ധമായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ പതുക്കെ ഈ ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങൾ പുറത്തോട്ട് വരിക. അതാണ് ഈ ഒരു സമയത്ത് യൂണിവേഴ്സിന് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബന്ധം നിങ്ങൾക്ക് നല്ലൊരു ബന്ധമായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇതിൽ നിന്നും കുറച്ച് വിഷമമാണെങ്കിലും പതുക്കെ പുറത്ത് വരിക. ചില സത്യങ്ങളൊക്കെ നിങ്ങൾ തിരിച്ചറിയുമെന്നുമാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതൊക്കെ ആലോചിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുക. നമുക്കിതൊക്കെയാണ് ഇന്ന് കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.